വാസ്തവത്തിൽ അടിത്തറ നഷ്ടപ്പെട്ട ഒരു CPM-ൻ്റെ മനോനിലയാണിത് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു വിഷയത്തിൽ കേസെടുക്കാമെന്ന് ആരാണ് ഇവർക്ക് ഉപദേശം കൊടുത്തതെന്ന് പോലും അത്ഭുതപ്പെട്ടു പോവുകയാണ്. പോലീസിന് ഉപദേശം കൊടുത്ത ആരായാലും കൊള്ളാം, സർക്കാരിന് ഉപദേശം കൊടുത്ത ആൾക്കാരായാലും കൊള്ളാം, എന്തടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്? രാഷ്ട്രീയം പോലും അല്ലേ ഇത്? ഇത് രാഷ്ട്രീയം പോലും ഇല്ല. ഇത് എന്തിനിത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും ദുരൂഹമായ കാര്യമാണ്. ആരുടെ നിർദ്ദേശപ്രകാരം ചെയ്തു എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഇത് സൈബർ പോലീസാണോ കേസെടുത്തിരിക്കുന്നത്? ഇത് ഈ ഉപദേശം കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ആൾക്കാരാരെങ്കിലും ആണോ? ആരാരെങ്കിലും പമ്പര വിഡ്ഢിത്തം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. വാസ്തവത്തിൽ ഈ സംഭവത്തോടു കൂടി വീണ്ടും വീണ്ടും ഈ പിണറായി ഗവൺമെൻറ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കെ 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 എന്ന് പറയുന്നില്ലേ, ആ കെ എന്ന് പറയുന്നത് കാപട്യം എന്നുള്ളതിൻ്റെ ഒരു ചുരുക്കപ്പേരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണേണ്ടത്. എല്ലാ തരത്തിലുള്ള കാപട്യമാണ്. ഈ സർക്കാർ കേസെടുത്തിരിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? കേസെടുത്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനം മതവികാരം വ്രണപ്പെടുത്തുന്നു എന്നുള്ള കാരണമാണെങ്കിൽ കേസെടുക്കേണ്ടത് ആർക്കൊക്കെ എതിരെയായിരുന്നു? എത്രയോ കാലം മുമ്പ് കേസെടുക്കേണ്ടതായിരുന്നു, എത്രയോ ആൾക്കാർക്കെതിരെ കേസെടുക്കേണ്ടതായിരുന്നു. ആ കേസെല്ലാം വരുന്നത് ഇടതുപക്ഷത്തിൻ്റെ തലവന്മാർക്കെതിരെയായിരുന്നില്ലേ? ഇവൻ മുഖ്യമന്ത്രിക്കെതിരെ പോലും കേസെടുക്കേണ്ടി ആയിരുന്നില്ലേ? മുഖ്യമന്ത്രി പോലും മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിൽ ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണാധികാരി എന്ന നിലയിൽ, തലവനെന്ന നിലയിൽ എത്ര പുച്ഛമായ രീതിയിലാണ് ഒരു വിശ്വാസികളെ ആക്ഷേപിച്ചത്, എത്ര ആക്ഷേപകരമായ രീതിയിലാണ് അതിൻ്റെ നേതാക്കന്മാർ പ്രവർത്തിച്ചത്. ഇപ്പം നേരത്തെ പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ അതിനിടയ്ക്ക് ഞാൻ ഒരു ചെറിയ തിരുത്ത് നടത്തുകയാണ്. രണ്ട് പ്രതിപക്ഷ നേതാവും മറ്റേ സംസാരിച്ച നിയമജ്ഞനും അവർ രണ്ടുപേരും പറഞ്ഞു ശബരിമലയിലെ സ്ത്രീ പ്രവേശനം, ശബരിമല സ്ത്രീ പ്രവേശനമല്ല, ശബരിമലയിലെ യുവതീ പ്രവേശനമാണ്. അതായിരുന്നു അടിസ്ഥാന വിഷയം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും ആ സ്വരാജ് എന്ന് പറയുന്ന ഒരു യുവ നേതാവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM-ൻ്റെ യുവ വിഭാഗത്തിൽപ്പെട്ട നേതാവെന്ന തരത്തിലോ അല്ലെങ്കിൽ പാർട്ടിയുടെ അടുത്ത സംസ്ഥാനതല നേതാവെന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കാവുന്ന ഒരു നേതാവ്, അദ്ദേഹം പോലും പറഞ്ഞ എന്തായിരുന്നു? അന്ന് സ്വരാജിനെതിരെ കേസെടുത്തു. അപ്പം മതവികാരം വ്രണപ്പെടുത്തുന്നതോ മതവിഷയമോ അല്ല ഈ കേസിന് അടിസ്ഥാനം, മറ്റ് ചില കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത് തെരഞ്ഞെടുപ്പിലെ തോൽവി മറച്ചു വെക്കാൻ വേണ്ടി ഉള്ള ഒരു അഭ്യാസം മാത്രമല്ല, അതാണെന്നുള്ളൊരു ഭാഗം. ഏതെങ്കിലും തരത്തിൽ അണികളെ പിടിച്ചു നിർത്തുകയോ ഈ പാർട്ടികൾക്കുണ്ടായിരിക്കുന്ന ഈ അടിത്തറ നഷ്ടപ്പെട്ടു പോയ പാർട്ടിയുടെ ഒരു അവസ്ഥ ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയൊക്കെ വേണ്ടി വന്ന ഒരു വിഷയമാറ്റം കൂടിയുണ്ട്. ഇത് എക്കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം അതാണല്ലോ. അവർക്ക് എന്ത് വിഷയമുണ്ടായാലും അവർ ആ വിഷയം മറച്ചു വെക്കാൻ വേണ്ടി മറ്റൊരു വിഷയം അവതരിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു അടിസ്ഥാന തിയറിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തത് മാത്രമല്ല ഇതിൻ്റെ അടിസ്ഥാനം. ഇതിനകത്ത് വേറൊരു വലിയ കാര്യം കാണേണ്ടത്, എനിക്കൊന്ന് രാജേഷിനൊക്കെ അത് മനസ്സിലായിട്ടുണ്ടാവും, ഒരു പക്ഷേ അവർ പറയാത്തതും കൂടിയായിരിക്കാം. ഇതൊരു തെരഞ്ഞെടുപ്പ് കേസ് എന്ന തരത്തിൽ ഇതിനെ കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. അവരങ്ങനെ നേരത്തെ അനുഭവമുണ്ട്, ആ അനുഭവം വെച്ചുകൂടിയാണ്. ഇപ്പോൾ പിന്നെ അഴീക്കോട് എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ KM ഷാജിക്കെതിരെ ഒരു തെരഞ്ഞെടുപ്പ് കേസുണ്ടായി. 2016 തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മതത്തെ ദുരുപയോഗം ചെയ്തു, എതിരാളികളുടെ പേര് പറഞ്ഞ് മതം കാര്യം പറഞ്ഞ് വോട്ട് പിടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവസാനം കോടതി അത് കേസ് 2018 ആ കേസിൽ വിധി പറഞ്ഞു, അത് ഇതിനെ അയോഗ്യനാക്കി. അപ്പോൾ ഈ തരത്തിലുള്ള ചില മോഹങ്ങളാണ് തോറ്റുപോയവർ കാണിക്കുന്ന അവസാനത്തെ അഭ്യാസമാണ്. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ഇവരിങ്ങനെ ഈ മതവികാരം വ്രണപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി, മതം പറഞ്ഞല്ലേ വോട്ട് പിടിച്ചത്, ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ രാഷ്ട്രീയമായി പോലും അടിത്തറയില്ലാത്ത ചില വാദങ്ങൾ ഉന്നയിച്ചിട്ട് എന്തിനിത് പാർട്ടി ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപഹാസ്യരാകാൻ വേണ്ടിയാണ്, അപഹാസ്യരാകാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇവർ ഈ ചെയ്തിരിക്കുന്ന കാര്യം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് വേറെ ഒന്ന് ആലോചിക്കേണ്ടത്, ഇത് കോൺഗ്രസ് പാർട്ടിയോ ഏതെങ്കിലും ഏത് പാർട്ടിയോ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി തയ്യാറാക്കിയ പാട്ട് പോലുമല്ല. ഒരു പാട്ട് കിട്ടി, ആ പാട്ട് ജനങ്ങൾ ഏറ്റെടുത്തു, അല്ലെങ്കിൽ സംഘടനകൾ ഏറ്റെടുത്തു, പാർട്ടി ഏറ്റെടുത്തു. ആ പാർട്ടി ആ വാക്ക് ആ പ്രയോഗങ്ങൾ ചെന്ന് കൊള്ളേണ്ട സ്ഥലങ്ങളിൽ കൊണ്ടു എന്നുള്ളതാണ്. പിന്നെ എല്ലാ കാലത്തും മറ്റേ മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത് പിന്നെ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണ്, അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാണെന്നൊക്കെ പറയുന്ന അതിൽ നിന്ന് നേരെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരാണ്? മതത്തെക്കുറിച്ച് എതിരായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. മതമെന്ന് പറയുന്നത് പാടില്ല, മതം വേണ്ട, മതമില്ല, മനുഷ്യൻ മാത്രം മതി, മതം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ നേതാക്കളാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്.
ശരി.
ഈ കേസ് കൊടുത്ത സംഘടന പോലും ഏതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തിരുവാഭരണ വഴി സംരക്ഷണമോ അങ്ങനെ ഒരു സംഘടനയാണ്, ആ പാദസംരക്ഷണം.
തിരുവാഭരണ പാത സംരക്ഷണം.
ഈ തിരുവാഭരണത്തിൻ്റെ കാര്യത്തിൽ ഈ സംസ്ഥാന സർക്കാർ കാണിച്ച ചില തോന്നിയവാസങ്ങൾക്കെതിരെ അന്ന് മിണ്ടിയിട്ടില്ല ഈ തിരുവാഭരണ വഴി സംരക്ഷണക്കാർ.
ശരി
അവരെവിടെയായിരുന്നു അന്നേരം? അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിക്കുന്ന ചില കള്ളത്തരങ്ങൾ, കാപട്യം എന്നുള്ളതാണ്. ആ കാപട്യത്തിൻ്റെ ഒരു തുറന്നു കാട്ടാൻ കിട്ടിയ, ജനങ്ങൾക്ക് ചർച്ച ചെയ്യാൻ കിട്ടിയ, വീണ്ടും വീണ്ടും ഈ പാർട്ടിയെ അപഹാസ്യരാക്കാൻ കിട്ടിയ ഒരവസരമാണിത്. ഇത് ആരുപദേശിച്ചാലും വലിയ പരാജയമായി പോയി എന്നുള്ളതാണ് എനിക്ക് അടിസ്ഥാനമായി പറയാനുള്ളത്.
ശരി ശരി ഓക്കെ.